രാജ്ഭവനിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിൽ ഗവർണറുമായി പോരിനുറച്ച് CPI. എല്ലാ ബ്രാഞ്ചുകളിലും ദേശീയ പതാക ഉയർത്തി വൃക്ഷത്തൈകൾ നട്ട് പ്രതിഷേധം സംഘടിപ്പിക്കും. അതേസമയം ചാരുമൂട്ടിലെ മന്ത്രി പി പ്രസാദിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധവുമായി BJP പ്രവർത്തകരെത്തി. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം. വ്യാഴാഴ്ച രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടി ഒഴിവാക്കുന്നുവെന്ന് അറിയിച്ച് കൃഷിമന്ത്രിയുടെ ഓഫീസ് രാജ്ഭവൻ അയച്ച കത്ത് 24-ന് കിട്ടി. തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരും. അതുപോലെ ചാരുമൂട്ടിൽ നിന്ന് അശ്വിൻ പാലാഴിയും ചേരുന്നുണ്ട്. ആദ്യം ശ്രീജിത്തിലേക്ക്. പറയൂ ശ്രീജിത്ത്.
SKN, ഇന്ന് CPI രാജ്ഭവനിലെ ഭാരതാംബ പുഷ്പാർച്ചന വിവാദത്തിന്റെ അടിസ്ഥാനത്തിൽ CPI സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. എല്ലാ CPI ബ്രാഞ്ചുകളിലും ഇന്ന് പതാക ഉയർത്തുകയും വൃക്ഷത്തൈ നടീലും അടക്കമുള്ള ചടങ്ങുകളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. രാജ്ഭവനെ രാഷ്ട്രീയവൽക്കരിക്കാനും സംഘപരിവാറിന്റെ കൂടാരമായി മാറ്റാനും ശ്രമം നടക്കുന്നു എന്നാണ് CPI ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനോടുള്ള പ്രതിഷേധ സൂചകമായാണ് CPI സംസ്ഥാന വ്യാപകമായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. രാജ്ഭവന് ഈ പരിപാടി ഒഴിവാക്കുന്നതായി അറിയിച്ചുകൊണ്ട് കൃഷിമന്ത്രി പി പ്രസാദിന്റെ ഓഫീസിൽ നിന്ന് അയച്ച കത്ത് 24 രാവിലെ പുറത്തുവിട്ടിരുന്നു. ഈ കത്തിൽ പരിപാടിയുടെ മിനിറ്റ്സിൽ മാറ്റം വരുത്തിയത് കൊണ്ടാണ് പരിപാടി ഒഴിവാക്കുന്നതെന്ന കാര്യം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം അംഗീകരിച്ച മിനിറ്റ്സിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്ന കാര്യം ഇല്ലായിരുന്നു. എന്നാൽ രണ്ടാമത് രാജ്ഭവൻ അംഗീകരിച്ച് നൽകിയ മിനിറ്റ്സ് ബൈ മിനിറ്റ്സ് പരിപാടിയിൽ ഈ പുഷ്പാർച്ചന കൂടി ഉൾപ്പെടുത്തുകയായിരുന്നു. ഇത് സംസ്ഥാന സർക്കാർ പിന്തുടരുന്ന പ്രോട്ടോക്കോളിൻ്റെയും ഒപ്പം തന്നെ രീതികളുടെയും ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മന്ത്രി പി പ്രസാദിന്റെ ഓഫീസ് പരിപാടി ഒഴിവാക്കുന്നുവെന്ന് ഗവർണറെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഭാരതാംബയുടെ ചിത്രത്തിലെ പുഷ്പാർച്ചന എന്ന നിഷ്കർഷ അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് എന്ന കാര്യം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. മറിച്ച് പരിപാടിയുടെ മിനിറ്റ്സിൽ മാറ്റം വരുത്തിയതാണ് ഈ മാറ്റത്തിന് കാരണമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഗവർണറുടെ നടപടിയോടുള്ള ശക്തമായ പ്രതിഷേധമാണ് CPIയും CPIയുടെ മന്ത്രിയായ മന്ത്രി പി പ്രസാദും ഉന്നയിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ചാരുമൂട്ടിൽ നിന്ന് അശ്വിൻ പാലാഴി കൂടി ചേരുന്നു. അശ്വിൻ, അവിടുത്തുള്ള പ്രതിഷേധത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? പ്രതിഷേധക്കാർ മടങ്ങിപ്പോയോ? അശ്വിൻ പാലാഴിയാണ് ചാരുമൂട്ടിലുള്ളത്. ഇപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ചേരുന്നു. അശ്വിൻ, അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? പ്രതിഷേധക്കാർ മടങ്ങിയോ?
SKN, ഇപ്പോൾ പ്രതിഷേധം രണ്ടുപേരും, അതായത് CPI പ്രവർത്തകരും ഒപ്പം BJP പ്രവർത്തകരും ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കുകയും ഒരു ഘട്ടത്തിൽ അത് സംഘർഷത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്തതാണ്. എന്തായാലും പോലീസ് എത്തി രണ്ട് വിഭാഗത്തെയും രണ്ട് വശത്തേക്ക് മാറ്റി നിർത്തിയിട്ടുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. പക്ഷേ BJP പ്രവർത്തകർക്ക് ഇതുവരെ അവരുടെ പ്രതിഷേധം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രവുമായാണ്, വലിയ ചിത്രവുമായാണ് BJP പ്രവർത്തകർ ഈ വീടിന് മുന്നിലേക്ക് എത്തിയത്. അത് വീടിന് മുന്നിലെ ഗേറ്റിന് മുന്നിൽ വെച്ച് അതിന് മുന്നിൽ ദീപം തെളിയിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രതിഷേധ രീതി. അത് അനുവദിക്കില്ല എന്നുള്ളതാണ് CPI പ്രവർത്തകരുടെ നിലപാട്. എന്തായാലും അത് പ്രതിഷേധം പൂർത്തിയാക്കാതെ അവിടെ നിന്ന് പോകില്ല എന്നുള്ള നിലപാടിൽ ഉറച്ച് BJP പ്രവർത്തകരും ഇപ്പോഴും തുടരുകയാണ്. ഒരുപക്ഷെ വീടിന് മുന്നിൽ നിന്ന് അല്പം മാറിയാണെങ്കിലും ഈ പ്രതിഷേധം നടത്താനുള്ള ഒരു ശ്രമമാണ് BJP പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അങ്ങനെ പോലും അനുവദിക്കില്ല എന്നുള്ളതാണ് CPI പ്രവർത്തകരുടെ നിലപാട്. എന്തായാലും അത് ഈ വലിയ സംഘർഷം ഇപ്പോൾ ഒഴിഞ്ഞിട്ടുണ്ട്. ഒരു സമാധാന ചർച്ചയിലേക്ക് പോലീസ് ഇടപെട്ട് കാര്യങ്ങൾ നീക്കുന്നുമുണ്ട്. എന്തായാലും നേരത്തെ ഉണ്ടായ സംഘർഷങ്ങളുടെ ഭാഗമായി കൂടുതൽ പോലീസ് സന്നാഹം അവിടേക്ക് എത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ ആലപ്പുഴയിലെ ഓഫീസിലേക്കും സമാനമായ രീതിയിൽ BJPയുടെ പ്രതിഷേധമുണ്ടായിരുന്നു. അന്ന് പക്ഷേ ഇതിനെ പ്രതിരോധിക്കാൻ CPI പ്രവർത്തകർ എത്താത്തത് കൊണ്ട് തന്നെ അവർക്ക് പ്രതിഷേധം പൂർത്തിയാക്കി മടങ്ങാൻ സാധിച്ചു. എന്തായാലും ഇന്ന് വലിയ കൂടുതൽ BJP പ്രവർത്തകരും ഇപ്പോൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രതിഷേധത്തിന്റെ സാഹചര്യത്തിൽ നിലവിലൊരു അയവ് വന്നിട്ടുണ്ട്. പക്ഷേ അത് ഏതു നിമിഷവും വീണ്ടും കലുഷിതമാകാനുള്ള സാഹചര്യമാണ് ഉള്ളത്. SK.
Okay, Ashwin പാലാഴിയാണ് കായംകുളം ചാരുമൂട്ടിൽ നമുക്കൊപ്പം ചേർന്നത്.